ഹായ് ഹലോ കൂട്ടുകാര് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരു ടിപ്പാണ് നമ്മുടെ ബാത്റൂം ചപ്പലാണ് കേട്ടോ അത് കാണുന്നത് അപ്പോൾ നന്നായിട്ട് കരിമ്പനി അടിച്ചതായിരുന്നു ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന ചപ്പലായിരുന്നു കേട്ടോ നന്നായിട്ട് കരിമ്പനി അടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ആറ് ഏഴ് മാസത്തോളം ആയിട്ടോ അപ്പോൾ ചെറുപ്പം ഒരു കേടും പറ്റിയിട്ടില്ല പക്ഷേ എന്താ പറയുക അടിക്കും പെട്ടെന്ന് അടിക്കും ഒരാഴ്ച കഴിഞ്ഞാലും പെട്ടെന്ന് അടിക്കും കരിമ്പനടിക്കട്ടോ നന്നായിട്ട് ഉണങ്ങാതെ ആണെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഏകദേശം എല്ലാവരുടെയും ചെരുപ്പുകൾ ബാത്റൂം ചപ്പലായാലും നമ്മൾ സാധാരണ ഇടുന്ന ഇങ്ങനത്തെ ചപ്പല പ്രത്യേകിച്ച് പെട്ടെന്ന് കരിമ്പനടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ ഈ പോലത്തെ ചെരുപ്പ് അപ്പോൾ ഇടാനുള്ള സുഖമാണ് പക്ഷെ പെട്ടെന്ന് കരിമ്പനടിക്കും അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്തോ പോലെ തോന്നാറുണ്ടല്ലേ നമ്മൾ പലരും ബാത്റൂം ചപ്പലല്ലേ സാധാരണ ഇടുന്ന ചപ്പലല്ലേ എന്നൊക്കെ പറഞ്ഞ് കഴുകാൻ കൂട്ടാക്കാറില്ല അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ അതിനായിട്ട് ഞാനൊരു ബേസൻ എടുത്തിട്ടുണ്ട് പരന്ന പാത്രമാണ് അപ്പോൾ നമ്മൾ വെർട്ടിക്കലായിട്ട് വീഡിയോ എടുത്തായിരുന്നു സോറി വെർട്ടിക്കൽ ഹോർസോണ്ടൽ ആയിട്ട് എടുത്തായിരുന്നു പക്ഷെ അത് വെർട്ടിക്കലായിപ്പോയി അതാണ് കേട്ടോ ഇങ്ങനെ അപ്പോൾ ആ ബേസിൻ്റെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു നാല് അഞ്ച് സ്പൂൺ നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ എത്ര ചെരുപ്പാണ് ഇടാൻ പോകുന്നത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം അതിനനുസരിച്ച് ഉപ്പ് എടുക്കാം ഞാനിപ്പോൾ ഒരു ചെരുപ്പാണ് ഇടുന്നത് അപ്പോൾ നാല് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ ഒരു മൂന്ന് സ്പൂണ് എന്താ സോഡാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചെരുപ്പ് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത് ഇളം ചൂടുവെള്ളം തന്നെ എടുക്കുക നന്നായിട്ട് തിളയ്ക്കണം എന്നില്ല കേട്ടോ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് സ്പൂണ് ബ്ലീച്ചിങ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുക അതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക പിന്നെ കുറച്ച് വിം ലിക്വിഡ് ഏത് ലിക്വിഡ് ആണെങ്കിലും കുഴപ്പമില്ല നമ്മൾ ബാത്രൂം കഴിയുന്ന ലിക്വിഡ് ഉണ്ടാവുമല്ലോ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ആവശ്യത്തിനനുസരിച്ച് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലവണ്ണം അലഞ്ഞ് ചേരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ കല്ലുപ്പായതുകൊണ്ട് കുറച്ച് പതുക്കെ അല്ലേ അലിഞ്ഞു കിട്ടുള്ളൂ അതുകൊണ്ടാണ് പിന്നെ ബ്ലീച്ചിങ് പൗഡറും അപ്പോൾ കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക അപ്പോൾ നന്നായിട്ട് പതഞ്ഞു കിട്ടുന്നുണ്ട് ഇല്ലേ അപ്പം നമുക്കിനി ഈ കരിമ്പിനെ അടിച്ച ചെരുപ്പം ഞാൻ ഈ വെള്ളത്തിലേക്ക് അമിഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ എന്നിട്ട് ഇതിൻ്റെ മേലെ എന്തെങ്കിലും ഭാരം വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ ഇത് അങ്ങനെ പൊന്തി വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഞാൻ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ മേലെ വെച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് അപ്പോൾ വെള്ളം നിറച്ചിട്ട് വന്നിട്ടുണ്ട് നമുക്കിതിൻ്റെ മേലെ വെച്ചുകൊടുക്കാം അപ്പോൾ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകാനായിട്ട് എടുക്കാം കേട്ടോ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു അപ്പോൾ ഞാൻ ഈ ബക്കറ്റ് മാറ്റി ചെരുപ്പം നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു എന്താ പറയുക കവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത് പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട് വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് ഉണ്ടാവുമല്ലോ എല്ലാവരുടെയും വീട്ടിലും അപ്പോൾ അതെടുക്കുക ഞാനൊരു ബ്രഷ് എടുത്തിട്ടുണ്ട് എന്നിട്ട് കണ്ടില്ലേ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ ആ കരിമ്പനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് പക്ഷെ നമ്മൾ സാധാരണ ഡെയിലി നമ്മൾ വെള്ളം ഒഴിച്ച് കഴുമ്പോൾ ഇല്ല പക്ഷേ എന്താ പറയുക ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ബ്രഷ് കൊണ്ടുവന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ കരിമ്പനൊക്കെ ഇളകി വരും കേട്ടോ കണ്ടില്ലേ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചുടുവെള്ളം തന്നെ എടുക്കുന്നുട്ടോ അപ്പോൾ മാത്രമേ പെട്ടെന്ന് ഈ ചാളി ഇളകി വരുള്ളൂ അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുട്ടോ കണ്ടില്ലേ നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ ചളിയൊക്കെ അപ്പോൾ ഞാൻ എന്താ പറയുക പെട്ടെന്ന് വീഡിയോ വീടിയൊന്നും ഓടിച്ച് വിടുന്നില്ല കാരണം നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് കാരണം നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടാണ് കണ്ടില്ലേ രണ്ടിനും നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ നന്നായിട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ പതുക്കെ നമ്മളൊന്ന് ബ്രഷ് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ കണ്ടില്ലേ ചളി അങ്ങനെ ഒന്നുകൊണ്ടുവരിണ്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകട്ടോ പലവരും മടി കാരണം ചെയ്യാതിരിക്കും അപ്പോൾ ബാത്റൂമും ചെരുപ്പൊക്കെ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ ഇടുന്നതല്ലേ സാ സ്ഥലമില്ലായെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പക്ഷെ നമുക്ക് കഴുകണം എന്നൊക്കെ ഉണ്ടാകും നമ്മൾ ചളിയൊക്കെ പോകണം എന്നുണ്ടാവും അല്ലേ എല്ലാവരുടെ മനസ്സിലും പക്ഷെ കഴുകാൻ ഒരു മടിയാണല്ലേ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് ചളി പോകും കേട്ടോ അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്താ പറയുക ചെയ്തിട്ട് ഒന്ന് കഴുകി നോക്കുക കേട്ടോ അപ്പോൾ ഞാൻ ചെയ്തു എനിക്ക് നന്നായിട്ട് ഗുണം കിട്ടിയത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന കരുത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തത് അപ്പോൾ കണ്ടില്ലേ ഒന്നും നന്നായിട്ട് കഴുകിയെടുക്കാം നമുക്ക് ഇനി നല്ല വെള്ളത്തിലൊന്നുകൂടെ നന്നായിട്ട് കഴുകി മാറ്റാം കേട്ടോ ഇത് അതിൻ്റെ വെള്ളം തന്നെയാണല്ലോ നമ്മളെ കഴുകാനെടുത്ത ഇട്ട് വയ്ക്കാനെടുത്ത വെള്ളമാണല്ലോ അതുകൊണ്ട് ഇനി വേറെ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കണ്ടില്ലേ എല്ലാ ചളയും പോയി കെട്ടിയിട്ടുണ്ട് കേട്ടോ കാണുമ്പോൾ തന്നെ പുതിയ ചെരുപ്പ് പോലെയുണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തത് അപ്പോൾ കണ്ടില്ലേ അപ്പോൾ ഇനി നല്ല വെള്ളത്തിലൊന്നുകൂടെ കഴുകിയെടുക്കാം കേട്ടോ അപ്പം ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ടുണ്ട് അതിൽ നന്നായിട്ട് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ കണ്ടില്ലേ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തിളങ്ങി കിട്ടുന്നുണ്ട് കണ്ടില്ലേ പുതിയ ചെരുപ്പ് പോലെ ആവുന്നുണ്ട് കേട്ടോ അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തു നോക്കാം കേട്ടോ നല്ല പഴയ ചെരുപ്പൊക്കെ ഉണ്ടാവില്ലേ അപ്പോൾ ഒരുവിധമൊക്കെ പുതിയതായി കിട്ടും ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷം ആയിട്ടില്ല ആറ് ഏഴ് മാസം കഴിഞ്ഞേ ഉള്ളൂ പക്ഷേ ഒരാഴ്ച കഴിഞ്ഞത് നമ്മൾ പുതിയ ചെരുപ്പ് വാങ്ങിച്ചാലും കരിമ്പനടിക്കാറുണ്ട് അപ്പോൾ ഇതുപോലെ ഒരു മാസത്തിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്ത് നോക്കുക അപ്പോൾ എന്തായാലും നന്നായിട്ട് പുത്തൻ പുതിയ പോലെ ആയിക്കോട്ടെ കേട്ടോ അപ്പോൾ ഇത്രക്കുള്ള വീഡിയോ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കെ ബൈ താങ്ക്